തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് Kerala ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. Kerala ഉണ്ടാകുന്ന ഒരു കാലം എന്ന് പറയുന്നത് ജന്മിത്വത്തിന്റെ കാലമായിരുന്നു. ആ കാലത്താണ് ഈ Kerala ഉണ്ടാകുന്നത്. ആ കാലത്താണ് തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മലയപ്രയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളിൽ ഒരു വാഴ നട്ടു എന്ന് ചങ്ങമ്പുഴയുടെ വാഴക്കുലയിൽ പറഞ്ഞത് ആ ഒരു കാലത്തെ അനുസ്മരിക്കുന്നതാണ്. ആ കാലത്താണ് Kerala ഉണ്ടാകുന്നതും Kerala ത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആദ്യമായി Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന് ആ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിലൂടെ ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ആദ്യമെടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഈ Kerala ത്തിനകത്ത് ഇനി ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്നുള്ള തീരുമാനമാണ്. നോക്കൂ, ഒരു ഗവൺമെന്റ് വന്ന് ആറ് ദിവസം പിന്നിടുമ്പോഴാണ് ഓർഡിനൻസിലൂടെ ഇനി ഈ Kerala ത്തിൽ ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്ന തീരുമാനമെടുക്കുന്നത്. അന്ന് മുതലാണ് ഈ Kerala ത്തിനകത്ത് ജന്മിത്വത്തിന്റെ വേണ്ട നിൽക്കുന്ന നയങ്ങൾ ഉണ്ടാവുന്നത്. ഈ Kerala ത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഈ Kerala വളർന്നത് ഇടതുപക്ഷത്തിന്റെ കൈ പിടിച്ചുകൊണ്ടാണ്. ഈ Kerala നടന്നത് ഇടതുപക്ഷത്തിന്റെ കൈ പിടിച്ചുകൊണ്ടാണ്. ഈ Kerala മുന്നോട്ട് കുതിച്ചത് ഇടതുപക്ഷത്തിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് എന്ന് ഈ Kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. വിദ്യാഭ്യാസ പരിഷ്കരണം കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് ജനകീയാസൂത്രണം കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് സാക്ഷരതാ പ്രസ്ഥാനം കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് കുടുംബശ്രീ പ്രസ്ഥാനം കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് ഇ എം എസ് ഭവന പദ്ധതി കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് ലൈഫ് മിഷൻ പദ്ധതി കൊണ്ടുവന്നത് ഇടതുപക്ഷം, ഈ നാട്ടിനകത്ത് ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നത് ഇടതുപക്ഷം. ഈ നാടിനകത്ത് വീടില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഈ നാടിനകത്ത് ഉണ്ടാവരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ആറ് ലക്ഷത്തോളം വീടുകൾ ഈ Kerala ത്തിനകത്ത് കൊണ്ടുവന്നത് ഇടതുപക്ഷം. ഈ Kerala ത്തിനകത്ത് ദേശീയപാത വികസനം കൊണ്ടുവന്നത് ഇടതുപക്ഷം. ഈ നാടിനകത്ത് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി കൊണ്ടുവന്നത് ഇടതുപക്ഷം. ഈ നാടിനകത്ത് വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നത് ഇടതുപക്ഷം. ഈ നാടിനകത്ത് ഇടമൺ കൊച്ചി പവർ ഹൈവേ കൊണ്ടുവന്നത് ഇടതുപക്ഷം. ഈ Kerala വികസനത്തിന്റെ പാതയിലേക്ക് കുതിച്ചത് ഇടതുപക്ഷത്തിന്റെ കൈപിടിച്ചുകൊണ്ടാണ് എന്ന് ഈ നാടിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പ്രിയമുള്ളവരെ, ഈ നാട് ഇന്ന് ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ, ഈ നാടിനകത്ത് വികസനം ഉണ്ടാവണമെങ്കിൽ, ഇന്നും മതനിരപേക്ഷതയുടെ പച്ചത്തുരുത്തായി ഈ Kerala അവശേഷിക്കുന്നത് ഇടതുപക്ഷമാണ് ഈ Kerala ത്തിനകത്ത് അധികാരത്തിലിരിക്കുന്നത് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ ഇന്ത്യയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന സംഘപരിവാരത്തിന്റെ കണ്ണിലെ കരടായി ഈ Kerala മാറിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യയുടെ ഭൂമുഖത്തു നിന്ന് ഇടതുപക്ഷം ഇല്ലാതാവണമെന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ നാടിനകത്ത് സംഘപരിവാര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അതിന് പിന്നില് എല്ലാ ഒത്താശയും ചെയ്തുകൊണ്ട് ഈ Kerala ത്തിനകത്തെ വലതുപക്ഷ രാഷ്ട്രീയവും മാധ്യമങ്ങളും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ നാടിനകത്ത് ഇന്നത്തെ യുവത്വം എന്ന നിലക്ക് നമുക്ക് ഉത്തരവാദിത്വം എന്നുള്ളത് ഏറെ വലുതാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാടനുഭവിക്കുന്ന എല്ലാ നന്മകളും നമുക്ക് ലഭ്യമായത് നമ്മുടെ നാടിനകത്ത് ഇന്ന് വയസ്സായിട്ടുള്ള നമ്മുടെ മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ അവരവരുടെ യൗവനകാലത്ത് നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളുടെ ഇടപെടലുകളുടെ ഭാഗമായിക്കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വഴി നടക്കാൻ കഴിയാതിരുന്ന ഈ നാടിനകത്ത്, വിശ്വാസമുള്ള അമ്പലത്തിനകത്ത് കയറാൻ കഴിയാതിരുന്ന ഈ നാടിനകത്ത് അതിനെല്ലാം അവസരമുണ്ടായത് നമുക്ക് മുമ്പ് ഈ നാട്ടിലൂടെ നടന്നുപോയ യുവത്വം അവരുടെ യൗവനകാലത്ത് നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാനും നിങ്ങളും എന്നും ഈ യൗവനകാലത്തിലൂടെ കടന്നു പോകില്ല. നാളെ നമുക്കും വയസ്സാവും. പുതിയ ഒരു തലമുറ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരും. ആ പുതിയ തലമുറ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ യൗവനകാലത്ത് വികസിതമായ ഒരു Kerala ത്തെ പടുത്തുയർത്തിയ ഇടതുപക്ഷം ഉണ്ടായിരുന്നല്ലോ. ആ ഇടതുപക്ഷം ഈ Kerala ത്തെ മതനിരപേക്ഷമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോ ആ ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി ഈ നാടിനകത്തെ സംഘപരിവാരം, ഈ നാടിനകത്തെ വലതുപക്ഷങ്ങൾ, ഈ നാടിനകത്തെ മാധ്യമങ്ങൾ ശ്രമം നടത്തിയപ്പോ നിങ്ങൾ നിങ്ങളുടെ യൗവനകാലത്ത് എന്തു ചെയ്യുകയായിരുന്നു എന്ന് ചോദിക്കുമ്പോ അപമാനഭാരത്താൽ തല കുനിയാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ യൗവനകാലത്ത് അവർക്കെതിരായി കൊണ്ട് ഈ നാടിനകത്തെ ഇടതുപക്ഷത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ നാടിനകത്തെ വികസിത Kerala ത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ നാടിനകത്തെ മതനിരപേക്ഷ Kerala ത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായി ഈ നാടിനകത്തെ യുവത്വം ഉണ്ടാവണം, നാം ഉണ്ടാവണം. ഈ സമ്മേളനത്തിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നാടിനകത്തെ മുഴുവൻ യുവത്വത്തെയും dyfi മുന്നോട്ട് വെക്കുന്ന പുരോഗമന രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ എല്ലാ സഖാക്കൾക്കും സാധ്യമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മുഴുവൻ പ്രതിനിധി സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത്, ഇടനെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.